അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമളാൻ, പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാൻ നമ്മളിലൂടെ കടന്നു പോവുകയാണ്. ഒരുപാട് അമലുകൾ വാരിക്കൂട്ടാൻ ഒരു ഫർദിന് എഴുപത് ഫർദിന്റെ കൂലിയും ഒരു സുന്നത്തിന് സാധാരണ മാസത്തിൽ ചെയ്യുന്ന ഒരു ഫർദിന്റെ കൂലിയും അള്ളാഹു നിശ്ചയിച്ച ഒരുപാട് പുണ്യങ്ങൾ അള്ളാഹു വാരിക്കൂട്ടാൻ അവസരങ്ങൾ അള്ളാഹു ഒരുക്കി തന്ന വിശുദ്ധമായ റമളാൻ. ഈ റമളാൻ മാസം അള്ളാഹുവിനെ കാണാനും അള്ളാഹുവിന്റെ ലിഖാഇനെ ആഗ്രഹിച്ചുകൊണ്ടൊരു ഫഖറുമില്ലാത്ത രൂപത്തിലെടുക്കുന്ന വലിയ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് നോമ്പ് എന്ന് പറയുന്നത്. ഈ നോമ്പ് എടുക്കുമ്പോൾ പ്രത്യേകമായും നാം ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. നോമ്പിന് രണ്ട് ഫർദുകളുണ്ട്. ഒന്ന് നിയ്യത്ത്, മറ്റൊന്ന് നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ചു നിൽക്കുക എന്നതാണ്. നിയ്യത്ത് എന്ന് പറയുന്നത്, നോമ്പിന്റെ നിയ്യത്ത് നമ്മൾ വെറും നാവ് കൊണ്ട് മാത്രം പറഞ്ഞാൽ പോരാ. സാധാരണ തറാവീഹ് നിസ്കരിച്ചതിന് ശേഷം ഇമാമ് പറഞ്ഞു തരുമ്പോൾ നമ്മൾ നാവ് കൊണ്ട് നോമ്പിന്റെ നിയ്യത്ത് പറയുന്നു. അങ്ങനെ പറഞ്ഞാൽ മാത്രം പോരാ, ഹൃദയത്തിൽ അത് ഹാജരാവുകയും നോമ്പെടുക്കുന്നു എന്ന ആ ഒരു പ്രതിജ്ഞയും അവനിൽ ഉണ്ടാവണം. നോമ്പെടുക്കുന്നു എന്ന പ്രതിജ്ഞയോട് കൂടെ അവന്റെ ഹൃദയത്തിൽ ആ നിയ്യത്ത് വെളിവാകണം എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇനി റമളാനിന്റെ നോമ്പ് ആദ്യം തന്നെ മുപ്പ ഈ റമളാനിലെ മുഴുവൻ നോമ്പും ഞാൻ നോറ്റുവീടുവാൻ കരുതി എന്ന് റമളാനിന്റെ ആദ്യത്തിൽ തന്നെ നിയ്യത്ത് വെച്ചാൽ ഈ റമളാനിന്റെ മുഴുവൻ നോമ്പും അവനിക്ക് ലഭിക്കുമോ? ഇല്ല. ആ നിയ്യത്ത് സാധുവാവുകയില്ല. കാരണം ആ നിയ്യത്ത് കൊണ്ട് ഒരൊറ്റ അന്നത്തെ ഒരു ദിവസത്തെ നോമ്പ് മാത്രമേ കിട്ടുകയുള്ളൂ. ഷാഫിഈ മദ്ഹബ് അനുസരിച്ചുകൊണ്ട് ഓരോ നോമ്പിനും ഓരോ ദിവസവും അവിടെ നിന്ന് നിയ്യത്ത് വെക്കേണ്ടതുണ്ട്. മാലിക്കി മദ്ഹബ് അനുസരിച്ചുകൊണ്ട് റമളാനിന്റെ ആദ്യത്തിൽ തന്നെ ഒരു നിയ്യത്ത് വെച്ചാൽ മുഴുവൻ നോമ്പും ലഭിക്കുന്നതാണ്, ലഭ്യമാകുന്നതാണ്. പക്ഷേ ഷാഫി മദ്ഹബുകാർക്ക് അത് പറ്റുകയില്ല. ഓരോ നോമ്പിനും ഓരോ നിയ്യത്ത് വീതം വെക്കേണ്ടതുണ്ട്. നിയ്യത്തിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് നവൈത്തു സൗമ റമളാന, ഈ റമളാൻ മാസത്തിലെ നോമ്പ് നോറ്റുവീടുവാൻ കരുതി എന്ന് മാ നിയ്യത്ത് വെച്ചാൽ മതി. നിയ്യത്തിന്റെ പൂർണ്ണമായ രൂപം നവൈത്തു സൗമഗദിൻ അൻ അദാഇ ഫർദ് റമളാനി ആദിഹി സനത്തി ലില്ലാഹി തആല. ഈ നിയ്യത്ത് ഹൃദയത്തിൽ വെളിവാകണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഹൃദയത്തിൽ ആ നിയ്യത്ത് ഹാജരാവണം. നോമ്പെടുക്കുന്നു എന്ന ആ ഒരു പൂർണ്ണമായ ഒരു പ്രതിജ്ഞ അവന്റെ മനസ്സിലുണ്ടാവുകയും വേണം. ഈ രൂപത്തിലായിരിക്കണം നമ്മുടെ നിയ്യത്ത്. രണ്ടാമത്തെ ഫർദ് നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഏതൊക്കെയാണ് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ? ഒന്ന്, ജിമാ.
നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നാലാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് ജിമാ, ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ ബന്ധപ്പെടുക. രണ്ടാമത്തത് മനിയെ പുറപ്പെടുവിക്കൽ. മനിയെ പുറപ്പെടുവിക്കലാണ്, മനിയെ പുറപ്പെടുകയല്ല. സ്വപ്നസ്ഖലനത്തോടുകൂടെ ഒരാൾ ഉറ കിടന്നുറങ്ങി കിടന്നുറങ്ങുമ്പോൾ അവൻ സ്വപ്നം കണ്ടു, സ്വപ്നം കണ്ടിട്ട് സ്ഖലിച്ചു പോയി. അങ്ങനെ സ്ഖലനമുണ്ടാവലല്ല, മനിയെ അവന്റെ ശരീര അവയവങ്ങൾ കൊണ്ടോ മറ്റു വല്ല പ്രവർത്തനങ്ങൾ കൊണ്ടോ അവൻ മനിയെ പുറപ്പെടുവിക്കുക. അങ്ങനെ പുറപ്പെടുവിച്ചാലും അവന്റെ നോമ്പ് മുറിഞ്ഞു പോകുന്നതാണ്. മൂന്നാമത്തത് ഉണ്ടാക്കി ഛർദിക്കുക. ഛർദിച്ചു പോവുകയല്ല, അവൻ വായിൽ വിരലിടൽ കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രവണതകൾ കൊണ്ടോ അവൻ ഉണ്ടാക്കി ഛർദിക്കുകയാണ്, കരുതി കൂട്ടി ഛർദിക്കുക. അങ്ങനെ ഛർദിച്ചാലും അവന്റെ നോമ്പ് മുറിഞ്ഞു പോകും. അറിയാതെ ഒരാള് അറിയാതെ വല്ല വസ്തുവും കണ്ട് ഛർദിച്ചു പോയി, അല്ലെങ്കിൽ യാത്ര കഴിഞ്ഞ് വന്ന് ഉടനെ ഛർദിച്ചു പോവുക, അങ്ങനെ അറിയാതെ ഛർദിച്ചു പോകൽ കൊണ്ട് നോമ്പ് മുറിയുന്നതല്ല, നോമ്പിന് കോട്ടം പറ്റുന്നതല്ല. നാലാമത്തത് തുറന്ന ദ്വാരങ്ങളിൽ കൂടെ വല്ല വസ്തുവും പ്രവേശിക്കുക എന്നതാണ്. അവിടെ നമ്മൾ വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കണം. ഉമിനീര് സാധാരണ വിഴുങ്ങുന്ന ആളുകൾ ഉമിനീരിങ്ങനെ തുപ്പിക്കളയാറുണ്ട്. ഉമിനീര് വിഴുങ്ങിയാൽ നോമ്പ് മുറിയില്ല. പക്ഷേ നോമ്പ് മുറിയുന്ന ഉമിനീരുണ്ട്. ഏതാണ്? അവന്റെ വായിലെ നൊണ്ണ് പൊട്ടിയിട്ട് രക്തവുമായി കലർന്ന ഉമിനീര്. ആ ഉമിനീര് അറിഞ്ഞുകൊണ്ട് അവന് വിഴുങ്ങിയാൽ അവന്റെ നോമ്പ് ബാത്തിലായി പോകും. അതുപോലെ കഫം വിഴുങ്ങിയാൽ നോമ്പ് ബാത്തിലായി പോകും, നോമ്പ് മുറിഞ്ഞു പോകും. അതുപോലെ തന്നെ രാവിലെയോ വൈ അത്താഴ സമയത്തോ അല്ലെങ്കിൽ രാത്രിയോ ഒരാള് വെത്തില മുറുക്കി വെത്തില മുറുക്കിയിട്ട് ഈ മുറുക്കിയ വെത്തിലയുടെ ചുവപ്പ് അവന്റെ നാവിലോ അല്ലെങ്കിൽ പല്ലിന്റെ ഇടയിലോ ഉണ്ടാവുകയും ആ വെത്തിലയുടെ ചുവപ്പ് അവൻ അവന്റെ ഉമിനീരിന്റെ കൂടെ വിഴുങ്ങുകയും ചെയ്താൽ അവന്റെ നോമ്പ് മുറിഞ്ഞു പോകും. അതുപോലെ പുക അകത്തേക്ക് ചെന്നാലും നോമ്പ് മുറിഞ്ഞു പോകും. വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ഇത്. അതുപോലെ മറ്റൊന്ന് മറ്റൊരു വിഷയമാണ് നോമ്പുകാരൻ ശ്രദ്ധിക്കേണ്ടത്, ഇംസാക്ക് എന്ന് പറയുന്നത്, പിടിച്ചു നിൽക്കുക. രാത്രി ഒരാള് നിയ്യത്ത് മറന്നുപോയി. രാത്രി നിയ്യത്ത് വെക്കൽ, നിയ്യത്തിന്റെ ഷർത്ത് ഞാൻ പറഞ്ഞല്ലോ, രാത്രിയിലായിരിക്കണം, സുബഹിക്ക് മുമ്പായി രാത്രിയിൽ നിയ്യത്ത് വെച്ചിരിക്കണം. ഒരാൾ രാത്രി നിയ്യത്ത് വെക്കാൻ മറന്നുപോയി, സുബഹിക്ക് ശേഷമാണ് ഞാൻ നിയ്യത്ത് വെക്കാൻ മറന്നുപോയിട്ടുണ്ട് എന്ന് എനിക്ക് ഓർമ്മ വരുന്നത് എങ്കിൽ അവൻ ഇംസാക്ക് ചെയ്യണം, നോമ്പുകാരനെ പോലെ പിടിച്ചു നിൽക്കണം. എൻ്റെ നിയ്യത്ത് മറന്നുപോയിട്ടുണ്ട്, ഞാൻ നോമ്പ് നോക്കേണ്ടതില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് അവൻ പരസ്യമായി തിന്നാനും കുടിക്കാനും പാടില്ല. അവൻ ഇംസാക്ക് ചെയ്യണം, പിടിച്ചു നിൽക്കണം. നോമ്പുകാരനെ പോലെ നോമ്പ് തുറക്കുന്ന സമയം വരെ അവന് പിടിച്ചു നിൽക്കുകയും പിന്നീട് ആ നോമ്പിനെ അവൻ ഖലാ വീട്ടുകയും ചെയ്യണം. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ വിശുദ്ധമായ റമദാനിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാഹു തആല നമുക്ക് അവൻ അവനനുസരിച്ചുകൊണ്ട് കുറ്റമറ്റ രൂപത്തിൽ എല്ലാ ഇബാദത്തുകളും ചെയ്യാൻ അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.